ഈ രണ്ടുപേരുടെയും മാർഗങ്ങൾ, ഒരു മാർഗം ഏഹ്, മുന്നോട്ട് വെക്കും, അത് ഓക്കെ അല്ലെങ്കിൽ അടുത്ത മാർഗം മുന്നോട്ട് വെക്കും. ഇതും ഓക്കെ അല്ലെങ്കിൽ പിന്നെയുള്ളത് മൂന്നാം മാർഗമാണ്. ഈ മൂന്നാം മാർഗം ആരുടെയാണ്? മൂന്നാം മാർഗം മുന്നോട്ട് വെക്കുന്ന എന്റേതാണ്. പിന്നെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കും.
മനസ്സിലായി.
രണ്ട് മാർഗങ്ങളും അറിഞ്ഞിരിക്കുന്നു. അവരും നിങ്ങളും ഞാനും ഐശ്വര്യം ജുബിനും എല്ലാം മൂ- ഒരു രണ്ട് മാർഗവും അറിഞ്ഞ് ഹെൽപ്ലെസ് ആയി നിൽക്കുകയാണ്. മൂന്നാം മാർഗം നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇനി സാറ് പറ, ഇനി നിങ്ങൾ പറ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനിനി കേൾക്കാം, കാരണം എനിക്ക് മാർഗമൊന്നുമില്ല. അപ്പം ഞാൻ ഇനി ഒരു മാർഗം പറയാം. This is called മൂന്നാം മാർഗം. അപ്പം ഈ മൂന്ന് തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ നൽകുമ്പോൾ നിങ്ങൾക്ക് അധികാരം നൽകും എന്നാണ്. തീരുമാനം എടുക്കാനുള്ള അധികാരം നൽകുന്നു. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും അതിൽ ഉൾപ്പെടുത്താനും കഴിയും. നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ കഴിയും. അതാണ് അതിന് അതിന്റെ ഒരു സമീപനത്തിന്റെ പ്രത്യേകതയാണ്. അപ്പം നമുക്കിന്ന് ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയാലോ എന്ന് നമ്മൾ ചോദിക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് പുറത്തു പോയിട്ട് എന്ത് കഴിക്കുക? നമുക്ക് പിസ്സ കഴിക്കണോ, അതല്ലെങ്കിൽ നമുക്കിന്ന് പൊറോട്ടയും ബീഫും കഴിക്കണോ, അതോ നമുക്ക് ചിക്കൻ ബിരിയാണി കഴിക്കണോ? Third option.
അതെ.
പെട്ടെന്ന് ഈ സാധനം പുറത്തേ പോകാൻ താല്പര്യമില്ലാത്ത ആളാണെങ്കിൽ ഈ മൂന്ന് ഓപ്ഷൻ വരുമ്പോൾ ഈ മൂന്നാമത്തെ ഓപ്ഷൻ കയറി പിടിക്കും മിക്കവാറും.